എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. shivrathri നന്നായി ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പറഞ്ഞിട്ടുള്ള പ്രത്യേക വഴിപാട് ആഗ്രഹ സാഫല്യത്തിനായിട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അത് ഫലം ഉറപ്പാണ് ആ മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ. നാളെ അമാവാസിയാണ്, അതായത് shivrathri കഴിഞ്ഞു വരുന്ന അമാവാസിയാണ് നാളെ. മഹാശിവരാത്രിയുടെ മുഴുവൻ അനുഗ്രഹങ്ങളും ഒരു ഭക്തന് ലഭിക്കാൻ വേണ്ടിയിട്ട് amavasya നാളിൽ നമ്മൾ ചെയ്യേണ്ട പുണ്യകർമ്മമാണ് ദാനം എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ പിതൃക്കൾക്ക് ശ്രാദ്ധം ചെയ്യുമ്പോൾ, അതേപോലെ തന്നെ amavasya pithrutarpan ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഓരോ ദാനവും അല്ലേ, എള്ളും പൂവും ചന്ദനവും അർപ്പിച്ചിട്ട് എല്ലാ ദാനവും പിതൃവിൻ്റെ സ്മരണയിൽ ചെയ്യാറുണ്ട്. അതേപോലെ സങ്കല്പദാനം അല്ലാതെ തന്നെ നേരിട്ട് ചെയ്യാവുന്ന ദാനങ്ങളും ചെയ്യുന്നത് നമ്മുടെ അനുഗ്രഹം വർദ്ധിക്കും എന്നാണ് പറയുന്നത്, നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹം വർദ്ധിക്കും എന്നാണ് പറയണത്. അപ്പോൾ മഹാശിവരാത്രി ദിനത്തിൽ പാരണയ്ക്ക് ശേഷം, അതായത് വ്രതം അവസാനിപ്പിച്ചതിന് ശേഷം amavasya ദിവസത്തിൽ ചെയ്യേണ്ട ദാനകർമ്മങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അത് ഓരോരുത്തർക്ക് അവരുടെ രാശിപ്രകാരം എന്താണ് ദാനം ചെയ്യേണ്ടത് എന്നതാണ്. അതായത് ഭാഗ്യവും വിജയവും നേടാനായിട്ട്, അതേപോലെ തന്നെ മഹാദേവൻ്റെ അനുഗ്രഹം, ത്രിമൂർത്തികളുടെ അനുഗ്രഹം നേടാനായിട്ട് ഈ ദിവസത്തിൽ എന്താണ് ദാനം ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അത് സൂര്യരാശി പ്രകാരമാണ് പറയുന്നത്. അതായത് zodiac sign എന്നുള്ള രീതിയിൽ പറയുകയാണ്. അതിൽ ഒന്നാമത്തെ രാശി ഏരീസ് ആണ്. ഏരീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളത്തിൽ നമ്മൾ മേടം എന്ന് പറയും. പക്ഷേ സൂര്യരാശി പ്രകാരം ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഏരീസ് zodiac sign എന്ന് പറയാറ്. അതായത് മാർച്ച് ഇരുപത്തി ഒന്ന് മുതൽ ഏപ്രിൽ പത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിൽ ജനിച്ചവർക്കുള്ള ദാനകർമ്മം ഏതാണ് എന്നാണ് പറയണത്. അതായത് ഏരീസ് zodiac sign ആയിട്ടുള്ളവരുടെ കാര്യമാണ് പറയണത്. അവർക്ക് കുങ്കുമം അല്ലെങ്കിൽ ചുവന്ന വസ്ത്രം ആണ്, അതായത് ചുവന്ന വസ്തുക്കൾ എന്തെങ്കിലും ദാനം ചെയ്യുക എന്നുള്ളതാണ് ഏരീസ് zodiac sign വരുന്ന വരുന്നവർക്ക് ചെയ്യേണ്ടത് ചെയ്യേണ്ട കർമ്മം.
അതിലൂടെ അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഭക്തി വർദ്ധിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത ഈ ഒരു ദാനത്തിൽ ഭഗവാൻ സന്തുഷ്ടനായിട്ട് അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ അനുഗ്രഹം മുഴുവൻ നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ കുങ്കുമം അല്ലെങ്കിൽ ചുവന്ന വസ്ത്രം ആണ് ഏരീസ് സോഡിയാക് സൈനായിട്ടുള്ളവർ ദാനം ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ zodiac sign Taurus ആണ്. ഏപ്രിൽ ഇരുപത് മുതൽ മെയ് ഇരുപത് വരെയുള്ള ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നവരുടെ സോഡിയാക് സൈനാണ് ടോറസ്, ഇടവം പറയും. അവർ ചെയ്യേണ്ടത് നമ്മുടെ കൂവളം മരമുണ്ടല്ലോ, കൂവള മരത്തിന് ചന്ദനമോ അല്ലെങ്കിൽ മണ്ണോ ദാനം ചെയ്യുകയാണ് വേണ്ടത്. മനുഷ്യനുള്ള ദാനമല്ല പറയണത്. കൂവള മരത്തിന് മണ്ണ് ദാനം ചെയ്യുക, അല്ലെങ്കിൽ ചന്ദനം കലക്കിയിട്ട് അത് വെള്ളമായിട്ട് അതിന് പകരുകയാണ് വേണ്ടത്. അപ്പോൾ കൂവളത്തിൻ്റെ വേരുകളിലേക്ക് ഡയറക്റ്റായിട്ട് ദാനം കൊടുക്കണു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പ്രയത്നം അല്ലെങ്കിൽ നമ്മുടെ ദാനം എന്ന് പറയുന്നത് ഭൂമിയിലേക്കാണ് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വരനുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുകയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ മുഴുവൻ അനുഗ്രഹവും നമ്മളിലേക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ zodiac sign Gemini zodiac സൈനായിട്ടുള്ളവർ ചെയ്യേണ്ട ദാനം എന്താണെന്നാണ് പറയുന്നത്. ജെമിനി സോഡിയാക് സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് ഇരുപത്തി ഒന്ന് മുതൽ ജൂൺ ഇരുപത്തി ഒന്ന് വരെയുള്ള ജോ ഡേറ്റുകളിൽ ജനിച്ചവരാണ്. ഇവർ ചെയ്യേണ്ടത് പുണ്യഗ്രന്ഥങ്ങൾ ഏതെങ്കിലും ദാനം ചെയ്യുക എന്നുള്ളതാണ്. പുസ്തകങ്ങൾ, പുണ്യഗ്രന്ഥങ്ങൾ ഒക്കെ ദാനം ചെയ്യുക, അല്ലെങ്കിൽ മന്ത്രം, എന്താണ് സന്ധ്യാനാമത്തിൻ്റെ ബുക്കുകൾ അല്ലേ, അതേ രീതിയിൽ മന്ത്രങ്ങൾ ജപിക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള എന്തും പുസ്തകങ്ങൾ ദാനം ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അറിവ് പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആത്മീയ വളർച്ചയെ ഒരു വേറൊരാൾക്ക് കൂടി ആത്മീയ വളർച്ച ഉണ്ടാക്കുന്നതിന് ഉതകുന്ന രീതിയിലാണ് ദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദ്രുതഗതിയിൽ ബുദ്ധി വർദ്ധിപ്പിക്കാനും ഭഗവാന്റെ അനുഗ്രഹം നേടാനും അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയും എന്നാണ് പറയുന്നത്. zodiac sign cancer ആയവരുടെ കാര്യമാണ് പറയുന്നത്. അതായത് കർക്കിടകം. ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ ഇരുപത്തിരണ്ട് വരെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ഇവർ ചെയ്യേണ്ടത് പാലോ തൈരോ ദാനം ചെയ്യുകയാണ് വേണ്ടത്. ഡയറി പ്രോഡക്ട്സ് എന്ന് പറയാം അല്ലേ, മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ് പറയില്ലേ, അങ്ങനെ പാല് അല്ലെങ്കിൽ തൈര് അല്ലെങ്കിൽ മോരാക്കിയിട്ട് അത് ദാനം ചെയ്യുകയാണ് വേണ്ടത്. അത് മറ്റുള്ളവരോടുള്ള ഒരു കരുതലിനെയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈശ്വരൻ തിരിച്ചും നമ്മളെ നമ്മളോട് ഒരു കരുതലോടെ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലുണ്ടാവും എന്നാണ് അത് പറയുന്നത്. ഇനി ലിയോ അല്ലെങ്കിൽ ചിങ്ങം സോഡിയാക് സൈനായിട്ടുള്ളവരുടെ കാര്യം പറയുന്നത്. ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി രണ്ട് വരെയുള്ള തീയതികളിൽ ജനിച്ചവരുടെ കാര്യമാണ് ലിയോ സോഡിയാക് സൈനായിട്ടുള്ളവരുടെ. അവർക്ക് ചെയ്യേണ്ടത് സ്വർണം ദാനം ചെയ്യുകയാണ് പറയുന്നത്. അല്ലെങ്കിൽ ഈ സ്വർണം പൂശുന്ന കാര്യങ്ങൾ ചെയ്യുമല്ലോ അമ്പലങ്ങളിലൊക്കെ, ആ അങ്ങനെ എന്തെങ്കിലും ചെയ്താലും മതി. അത് ഒരു ദൈവികമായ തിളക്കമാണ് ഈ സ്വർണം അല്ലെങ്കിൽ സ്വർണം പൂശുന്ന അമ്പലങ്ങളിൽ സ്വർണം പൂശുന്ന കാര്യങ്ങളിൽ ഒക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ അതേപോലെയുള്ള ഒരു തിളക്കം ഭഗവാൻ നമുക്കും തിരിച്ചു തരും ജീവിതത്തിലേക്ക് എന്നാണ് പറയുന്നത്. ഇനി വേർഗോ സോഡിയാക് സൈൻ ആയവരുടെ കാര്യമാണ് പറയുന്നത്. വേർഗോ എന്ന് പറഞ്ഞാൽ കന്നിയാണ്. അതായത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തി രണ്ട് വരെ ജനന തീയതി വരുന്നവരുടെ കാര്യമാണ്. അവർ ദാനം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ശുദ്ധിയായിട്ട് വെക്കാനുള്ള കാര്യങ്ങൾ ദാനം ചെയ്യുക എന്നാണ് പറയുന്നത്. അതായത് ശുചി ആയിട്ട് ശുചീകരണത്തിന് യൂസ് ചെയ്യുന്ന വസ്തുക്കളുടെ ദാനമാണ് അവർ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ശുദ്ധിയാക്കി വെക്കാൻ അല്ലെങ്കിൽ ശുചീകരിക്കാനുള്ള സാധനങ്ങൾ ദാനം ചെയ്യുന്നതിലൂടെ നമ്മുടെ ആത്മാവിനെയും ശുദ്ധീകരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കാൻ ഇതേപോലെ ശുദ്ധി ചെയ്യുന്ന എന്തെങ്കിലും അല്ലെങ്കിൽ ശുചീകരിക്കുന്ന എന്തെങ്കിലും വസ്തുക്കൾ ദാനം ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി ലിബ്ര അല്ലെങ്കിൽ തുലാം സോഡിയാക് സൈനായിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെയുള്ള ജനനം തീയതി വരുന്നവരുടെ കാര്യമാണ്. ലിബ്രയാണ് സോഡിയാക് സൈൻ. അവർ ദാനം ചെയ്യേണ്ടത് സംഗീതോപകരണങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഈ അലങ്കാരത്തിനായിട്ട് വെക്കുന്ന പൂക്കളൊക്കെ ഉണ്ടല്ലോ, ആ രീതിയിൽ ആണ് ദാനം ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. സംഗീതോപകരണങ്ങളാവാം, അലങ്കാരത്തിന് വെക്കുന്ന സംഗീതോപകരണങ്ങളാവാം, അല്ലെങ്കിൽ അതേപോലെ തന്നെ മനോഹരമായ പൂക്കൾ ഒക്കെയാണ് ദാനം ചെയ്യേണ്ടത്. അതായത് അതൊരു സൗന്ദര്യത്തിനും സമനിലയ്ക്കും ആണ് അതിന് അതിൽ പ്രതിഫലിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സൗന്ദര്യാത്മകമായ ആകർഷണം, ഭഗവാന്റെ ആകർഷണം നമ്മുടെ ജീവിതത്തിലേക്കും വരും. അത് അത്ഭുതവും സന്തോഷവും സൃഷ്ടിക്കും എന്നാണ് പറയുന്നത്. ഇനി സ്കോർപ്പിയോ സോഡിയാക് സൈനായിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. സ്കോർപിയോ എന്ന് പറഞ്ഞാൽ വൃശ്ചികമാണ്. അതായത് ഒക്ടോബർ ഇരുപത്തി നാല് മുതൽ നവംബർ ഇരുപത്തി ഒന്ന് വരെ ജനന തീയതി വരുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അവർ ദാനം ചെയ്യേണ്ടത് കറുത്ത എള്ളാണ്. കറുത്ത എള്ള് ദാനം ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രുദ്രാഭിഷേകം അല്ലെങ്കിൽ സ്പോൺസർ ചെയ്യുക അമ്പലങ്ങളിൽ, ആ രീതിയിൽ ചെയ്യാൻ പറ്റും. അത് നമ്മുടെ സ്വഭാവത്തെ തന്നെ മാറ്റിമറിക്കും എന്നാണ് പറയുന്നത്. അത് അത്രയും അഗാധമായ ഒരു ഊർജമാണ് അത് എന്താണ് പ്രതിഫലിപ്പിക്കുന്നത്. അതേപോലെ ഈശ്വരനുമായിട്ടുള്ളൊരു ആഴത്തിലുള്ള ബന്ധം അത് കൊണ്ട് തരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ മുഴുവൻ അനുഗ്രഹവും നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ സ്കോർപിയോ സോഡിയാക് സൈനായിട്ടുള്ളവർ കറുത്ത എള്ളാണ് ദാനം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അമ്പലങ്ങളിൽ രുദ്രാഭിഷേകമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യിപ്പിക്കുക. പിന്നെ വരുന്നത് സാജിറ്റേറിയസ് ആണ്. സാജിറ്റേറിയസ് എന്ന് പറയുമ്പോൾ ധനുരാശിയാണ്. അതായത് നവംബർ ഇരുപത്തി രണ്ട് മുതൽ ഡിസംബർ ഇരുപത്തി ഒന്ന് വരെ ജനന തീയതി ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ഇവർക്ക് ദാനം ചെയ്യുന്നത് ഇതേപോലെ ലൈബ്രറികളിലേക്ക് മതഗ്രന്ഥങ്ങൾ കൊടുക്കുക, അങ്ങനെയൊക്കെ മതഗ്രന്ഥങ്ങൾ തന്നെയാണ് പറയുന്നത് സ്പോൺസർ ചെയ്യാൻ. അല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ പ്രഭാഷണങ്ങളൊക്കെ നടക്കുന്ന സമയങ്ങളല്ലേ, അത് സ്പോൺസർ ചെയ്താലും മതി. അങ്ങനെ രീതിയിൽ മതപ്രഭാഷണം അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങൾ ലൈബ്രറിയിലേക്ക് കൊടുക്കുക, ചിരകാലം നീണ്ടു നിൽക്കാൻ എല്ലാവർക്കും യൂസ് ചെയ്യാൻ രീതിയിൽ, എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരാൾക്ക് കൈമാറുന്ന കാര്യമല്ല. മതഗ്രന്ഥം ലൈബ്രറിയിലേക്ക് കൊടുത്താൽ ഇതേപോലെ കുറേ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ആത്മീയ പ്രഭാഷണം നമ്മൾ സ്പോൺസ് സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരാൾക്കല്ല കുറേ ആൾക്കാർക്ക് അതിൻ്റെ ഗുണം കിട്ടും എന്നാണ് പറയുന്നത്. ആ രീതിയിലുള്ള ദാനമാണ് സാജിറ്റേറിയസ് സോഡിയാക് സൈനായിട്ടുള്ളവരുടെ ദാനകർമ്മം എന്ന് പറയുന്നത്. അത് അറിവും സ്നേഹവും ആണ് അത് പ്രതിഫലിപ്പിക്കുന്നത്, ജ്ഞാനമാണ് പ്രചരിപ്പിക്കുന്നത്. അത് ആത്മീയ വളർച്ചയെ കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈശ്വരൻ്റെ മുഴുവൻ അനുഗ്രഹവും ലഭിക്കാൻ ഇങ്ങനെ ഈ ദാനമാണ് ചെയ്യേണ്ടത്. ഇനി കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആയവരുടെ കാര്യമാണ് പറയുന്നത്. കാപ്രിക്കോൺ പറയുമ്പോൾ മകരം രാശിയാണ് വരിക. ഡിസംബർ ഇരുപത്തി രണ്ട് മുതൽ ജനുവരി പത്തൊമ്പത് വരെ ജനിച്ചവരുടെ കാര്യമാണ് പറയുന്നത്. അവർ സംഭാവന ചെയ്യേണ്ടത് യന്ത്രങ്ങളാണ്. യന്ത്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പൂജാ യന്ത്രങ്ങളുണ്ടല്ലോ, അതാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു നിശ്ചിത എണ്ണം പൂജ ഇന്ന ദിവസത്തേക്ക് ഉള്ള പൂജകൾ ഞാൻ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ദാനം, അതാണ് അവർക്ക് പറഞ്ഞിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. നിശ്ചിത എണ്ണം പൂജകൾ സ്പോൺസർ ചെയ്യുക, അല്ലെങ്കിൽ യന്ത്രങ്ങൾ സംഭാവന ചെയ്യുക, അതാണ് ദാനം പറഞ്ഞത്. പൂജയ്ക്ക് ചെയ് പൂജ ചെയ്യുന്ന യന്ത്രങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. അത് ഭക്തിയിലേക്ക് നമ്മുടെ ഒരു അത് നമ്മുടെ സ്ഥിര സ്ഥിരമായ വളർച്ചയിലേക്കാണ് അനുഗ്രഹം കൊണ്ടുതരുന്നതെന്നാണ് പറയുന്നത്. ഒരു സ്ഥിരോത്സാഹം ആണ് അത് കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം എന്നും കൂടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇനി അക്വേറിയസ് സോഡിയാക് സൈനായിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ജനുവരി ഇരുപത് മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെ ജനന തീയതി വരുന്നവരാണ് അക്വേറിയസ് അല്ലെങ്കിൽ കുംഭം രാശിയിൽ വരുന്നത്. അവർ ദാനം ചെയ്യേണ്ടത് പൂജാ സാധനങ്ങളാണ് ദാനം ചെയ്യേണ്ടത്. അത് വ്യക്തികൾക്ക് കൊടുക്കാം, അതേപോലെ തന്നെ ക്ഷേത്രങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാം. അതൊരു മാനുഷികതയാണ് ശരിക്കും കാണിക്കുന്നത്. അതേപോലെ തന്നെ ഒരു സുസ്ഥിരമായി എന്താണ് വരും തലമുറയ്ക്കും കൂടി എന്നുള്ള രീതിയിലാണ് അത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അനുകമ്പ, ഭഗവാന്റെ അനുകമ്പ തിരിച്ചും കിട്ടും എന്നാണ് പറയുന്നത്. പൈസസ് സോഡിയാക് സൈനായിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. പൈസസ് എന്ന് പറയുമ്പോൾ ഫെബ്രുവരി പത്തൊമ്പത് മുതൽ മാർച്ച് ഇരുപത് വരെ ജനന തീയതിയുള്ളവരുടെ കാര്യമാണ്. അതായത് മീനം രാശിയാണ്. അവർ ദാനം ചെയ്യേണ്ടത് ധൂപമാണ്. അതായത് ഈ ധ്യാനങ്ങൾക്ക് സെക്ഷനിലൊക്കെ യൂസ് ചെയ്യുന്ന ധൂപം അവരാണ് സ്പോൺസർ ചെയ്യുക, അല്ലെങ്കിൽ അത് അതിൻ്റെ സാമഗ്രികൾ ദാനം ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ ധൂപത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, അതൊരു വല്ലാത്തൊരു അനുഭൂതിയിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. അതായത് ധൂപം ചെയ്ത് ആരാധന ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു കോസ്മിക് എനർജിയിലേക്ക് അല്ലേ അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്യുക. ആ മണ മണവും ആ പുകയും ഒക്കെ കൂടി ഒരു വല്ലാത്തൊരു അന്തരീക്ഷത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോവുക. അതേപോലെ തന്നെ അതീന്ദ്രിയമായ ഒരു അന്തരീക്ഷം അതാണ് അത് സൃഷ്ടിക്കുന്നത് എന്ന് പറയാം അല്ലേ. അപ്പോൾ അത് ദൈവികമായി അത്രയും ബന്ധിപ്പിക്കാൻ നമ്മളെ അത് സഹായിക്കും എന്നാണ് പറയുന്നത്. നമ്മളിൽ സഹാനുഭൂതി അല്ലെങ്കിൽ ഭാവനാത്മകത ഒക്കെ വളർത്താൻ ഭഗവാന് അത്രയും ആ ഒരു അനുഭൂതി നമുക്ക് അനു എന്താണ് ആസ്വദിക്കാൻ ഈശ്വരൻ അത്രയും അടുത്ത് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നാളെ അല്ലെങ്കിൽ shivrathri കഴിഞ്ഞ് വരുന്ന അമാവാസിയിൽ അമാവാസിയിൽ നമ്മൾ ചെയ്യേണ്ട ദാനകർമ്മങ്ങളെന്ന് പറയുന്നത്. ഓരോ സോഡിയാക് സൈനിനും ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നത് ഫലം ഇരട്ടിപ്പിക്കും എന്നാണ് പറയുന്നത്. ദാനകർമ്മങ്ങൾ എന്തായാലും നല്ലത് തന്നെയാണ്. അതിൽ ഓരോ സോഡിയാക് സൈനിന് ഇന്ന കാര്യങ്ങൾ ചെയ്താൽ അതിന് ഫലം കൂടുതലാണ് എന്നാണ് പറയുന്നത്. ആ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കഴിയുന്ന പോലെ ചെയ്യൂ. എന്തായാലും pithrutarpan ദിവസമാണ്. അപ്പോൾ ദാനങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ദിവസമാണ് amavasya എന്ന് പറയുന്നത്. പിന്നെ മഹാശിവരാത്രിയോട് ചേർന്ന് വരുന്നതുകൊണ്ട് തന്നെ കുംഭത്തിൽ വരുന്ന അമാവാസിക്ക് ഒരു പ്രത്യേകതയാണ്.
അപ്പോൾ എല്ലാവർക്കും ഭാഗ്യവും വിജയവും നേടാനും ഭഗവാന്റെ മഹാദേവന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.